2021 ആരോപണങ്ങൾക്ക് ഒരു കുറവുണ്ടായില്ല. ആ സന്ദർഭങ്ങളിലെല്ലാം ജനങ്ങളിൽ വലിയ തോതിൽ അംഗീകാരം നേടിക്കൊണ്ടാണ് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് ഫലപ്രദമായി നേതൃത്വം നൽകി മുഖ്യമന്ത്രി മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ അത്ഭുതകരമായ വികസന പ്രവർത്തനങ്ങൾ, നിക്ഷേപങ്ങൾ, ഇതുപോലെല്ലാം ഇതെല്ലാം കേരളത്തിൻ്റെ വലിയ തോതിലുള്ള വികസനത്തിന് വഴി തുറക്കുകയാണ്. ജനക്ഷേമ നടപടികളിലും വികസന പ്രവർത്തനങ്ങളിലും കേരളം ഈ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. അത്തരമൊരു നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്ന മുഖ്യമന്ത്രിയെ ഒരു ഒറ്റതിരിഞ്ഞാക്രമിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ തകർക്കാൻ പല സന്ദർഭങ്ങളിലും ശ്രമം നടന്നിട്ടുണ്ട്. അതിലൊന്നും കീഴടങ്ങുന്നില്ലെന്ന് മാത്രമല്ല, അത്തരം ആരോപണങ്ങളെല്ലാം ജനങ്ങൾ വലിയ തോതിൽ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പം വീണ്ടും ഈ ആരോപണങ്ങൾ ഉന്നയിച്ച് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
ഈ വയനാട് പുനരധിവാസത്തിന്റെ പേരിൽ ഈ മുഹമ്മദ് റിയാസ് PWD minister ഈ ഇത്തരത്തിൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് ശ്രമിക്കുന്നു, മുഖ്യമന്ത്രി അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണമുണ്ട്.
അവരുടെ
അപ്പൊ ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഒരു സംവാദത്തിന് തയ്യാറാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വന്നാൽ.
ഇതെല്ലാം അടിസ്ഥാന അതായിക്കോട്ടെ, ആരുമായിട്ട് സംവാദത്തിന് ആരുമായിട്ട് സംശുദ്ധിയുള്ള ഒരാളായിട്ടല്ലേ സംവാദത്തിന് ഏർപ്പെടുക. സംവാദത്തിൻ്റെ ഒന്നും പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല. ഇനി ഏത് സംവാദമായാലും കുഴപ്പമൊന്നുമില്ല. ഇടതുപക്ഷ ഗവൺമെൻറ് വളരെ വളരെ ശരിയായ നിലപാട് ഈ പ്രശ്നങ്ങളെല്ലാം എടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. മുഹമ്മദ് റിയാസ് ചെയ്ത തെറ്റെന്തെന്നാ? മുഖ്യമന്ത്രിൻ്റെ മകളെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. വേറെ എന്തെന്നാ മുഹമ്മദ് റിയാസ്? മുഹമ്മദ് റിയാസ് കേരളത്തിലെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പിന് വളരെ സമർത്ഥമായും ഫലപ്രദമായും ദീർഘവീക്ഷണത്തോടെയുള്ള നേതൃത്വം നൽകി വരികയാണ്. അങ്ങനെയുള്ള ഒരാളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യം ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള നീക്കമാണ്, CPM-നെതിരായിട്ടുള്ള നീക്കമാണ്. ആ നിലയിൽ മാത്രമാണ് ഞങ്ങൾ ഈ പ്രശ്നത്തെ കാണുന്നുള്ളൂ. ഒരു ആരോപണവും ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ഏത് ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേരളത്തെ അത് ബാധിക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിയെയോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയോ കേരളത്തിലെ ഗവൺമെൻറ്റിനെയോ CPM-നെയോ ഒരു തരത്തിലും ഇത് ബാധിക്കാൻ പോകുന്നില്ല. ജനങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നാടിൻ്റെ നാനാതരത്തിലുള്ള ആ പുരോഗതിക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മുമ്പോട്ട് പോകുന്നതിന് ചെയ്യും. അതിനെ കളങ്കപ്പെടുത്താൻ ആര് ശ്രമിച്ചു കഴിഞ്ഞാലും, കാരണം കൈ ശുദ്ധമാണ്, അതുകൊണ്ടാണ് കളങ്കപ്പെടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസവും ബോധ്യവും ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ നിലപാടിനെ, ഈ ദുരാരോപണങ്ങളെയെല്ലാം ജനങ്ങൾ നല്ല നിലയിൽ തള്ളിക്കളയും. നിലമ്പൂരിലെ ജനങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ അൻവറിന്റെ പത്രിക തള്ളിയിരിക്കുന്ന സാഹചര്യമെങ്കിലും സ്വതന്ത്രനായി മത്സരിക്കുന്നുണ്ട്. അൻവറിന്റെ സാന്നിധ്യം അപ്പോൾ ഇപ്പോഴത്തെ ഒരു UDF അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും?
ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്, അൻവർ എന്നുള്ളൊരു ഘടകം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. അത് ഞങ്ങളുടെ മുമ്പിൽ അടഞ്ഞ അധ്യായമാണ്. ഈ പ്രശ്നങ്ങളിൽ തന്നെ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത് നിങ്ങൾ ഓരോരോ വിഷയങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ അൻവറിൻ്റെ ഒരു പ്രശ്നങ്ങളും ഉയർത്താനോ നിലപാടെടുക്കാനോ ഞങ്ങളില്ല. കാരണം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പിൽ അടഞ്ഞ അധ്യായമാണത്. അൻവറിൻ്റെ ഒരു നിലപാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കാൻ പോകുന്നില്ല.
ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കെ സിയുടെ വാക്കുകൾ വളച്ചൊടിച്ചു എന്നാണ് ഇപ്പം ആരോപണം വരുന്നത്. LDF അത് തെരഞ്ഞെടുപ്പ്.
UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ക്ഷേമ പെൻഷൻ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ അനുഭവമുള്ളതാണ്. 600 രൂപയാണ് അന്ന് പെൻഷൻ 2016.